ബഹറിന്റെ വാതിൽ തുറന്നോളെ അസർമുല്ല പോലുള്ള പെണ്ണേ, മുഹബത്തിനെ.
എടാ സണ്ണിക്കുട്ട, ചക്കരക്കള്ള, എന്തപ്പ ഈ കാണണേ? അപ്പൊ ഇതായിരുന്നല്ലേ എൻ്റെ ഉദ്ദേശം? എന്തായാലും ഇജ്ജ് എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയില്ലേ, അത് മതി. അപ്പൊ ഇതിനാണല്ലേ പഞ്ചവർണ്ണ സാരിയും ചുരിദാറും അരക്കിലോ പുട്ടിയും ഇതൊക്കെ പാടെ വലിച്ചു കയറ്റുന്നത്. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ടതിന് നല്ല ഫലം ഉണ്ടായിക്കണു. എന്താ ഓൻ്റെ ഒരു നിപ്പ്! ഓ, അയറ്റാളടിയിൽ നിന്നിട്ടേ എന്താ ഓൻ്റെ ഒരു ഇത്. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ എല്ലാവരുമേ ഇവൻ്റെ പാടാനും പാടാനൊക്കെ ഇങ്ങനെ നിന്നോളിയും. ഇന്നല്ലെങ്കിൽ നാളല്ലേ ഇവനൊരു കാര്യം പറയും. ഞാൻ കുറേ കാലം മുന്നേ ഒരു ഫംഗ്ഷന് പോയപ്പോഴേ അവിടെ ഉണ്ടായിരുന്ന കുറേ ആൾക്കാരെ എന്നെ ഇങ്ങനെ നോക്കുക, പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ടച്ച് ചെയ്യുക. ഞാൻ തലനാരിഴക്കാണ് ഞാൻ രക്ഷപ്പെട്ടത്. അങ്ങനെ പറയുമ്പോഴേ എല്ലാവർക്കും മനസ്സിലായിക്കോളും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഈയിടെയായിട്ട് നടന്നു കഴിഞ്ഞാൽ എല്ലാ പീഡനത്തിലും പിടിച്ചുപറിയിലൊക്കെ ഇവനുണ്ട്. ഇനിയിപ്പോൾ അതല്ല, സ്ത്രീകൾക്ക് നേരെ എന്ത് അതിക്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലേ അതിത്തെ പ്രതി ആദ്യം ഇവനേക്കരെ തൊട്ടിട്ടുണ്ടാകുക. ഇങ്ങനെയൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വരൂല. ഇതൊന്നും കണ്ടോക്കി.
ഈ മുരാരി തന്ത്രി ഉണ്ടല്ലോ, തന്ത്രി എന്നെ ഇയാളെ ഞാൻ ഫസ്റ്റ് കാണാൻ ദുബായ് വെച്ചിട്ടാണ്. ഇയാളെ എന്നെ പരിചയപ്പെടുത്തി തരുന്നത് നന്ദിനി റെഡ്ഡി എന്നുള്ള ഈ പെൺകുട്ടിയാണ്. അപ്പോ എന്താണ് അന്ന് ഫ്രണ്ടായിരുന്നു നന്ദിനിന്റെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങൾ ഞാനും ആശും ഒരു വേറെ ഫ്രണ്ടും കൂടി ഇയാളെ ഫ്ലാറ്റിൽ പോയി. ഇയാളെ സിനിമ ഡയലോഗും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. രണ്ടാമത് ഇയാൾ എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ജാസി എന്താണ് കൂടുതൽ ആരെ പാർട്ട്ണർ? ആ ആഷി പാർട്ട്ണർ. ഓക്കെ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ ജാസി ഒറ്റയ്ക്ക് വന്നാൽ മതി, നമ്മളിപ്പോ ഫ്രണ്ട്സ് അല്ലേ, നമ്മള് അങ്ങനെ പ്രശ്നമൊന്നുമില്ലാന്ന്. പക്ഷെ എനിക്ക് എന്തോ നെഗറ്റീവായിട്ട് അടിച്ചതുകൊണ്ട് പിന്നെ ഞാൻ രണ്ടാമത് പോയില്ല.
ഹൗൻ്റെ അപ്പോ എന്തിനാക്കരാ മൂരാരി തന്ത ഇവനെ ഫ്ലാറ്റിലേക്ക് വിളിച്ചിട്ടുണ്ടാകുക? ആ ചിലപ്പോൾ ഇതാക്കരം, ഇവൻ്റെ നക്ഷത്രം എന്ന് പറയുന്ന മൂലാണല്ലോ. അപ്പോൾ മൂലത്തിന് പ്രത്യേകതരം പൂജ ഉണ്ടാവും, അതിനാക്കരം. അല്ലാതെ എന്തിനാ ഇവനൊക്കെ അയാൾ വിളിച്ചേണ്ട ആവശ്യം? ഇവനും ആണ് അയാളും ആണ്. ചിലപ്പോൾ വല്ല പടവും തേപ്പും ഉണ്ടാവും, അതിനാക്കരം. ഇവൻ ആരാന്നവൻ്റെ വിചാരം? ഇവനുണ്ട് കാണുമ്പോഴേക്കിനേ എല്ലാവർക്കും കണ്ട് തട്ടാനും മുട്ടാനും തോന്നും. ഇവനാരാ? വല്ല രമ്പേ തിലോത്തമ്മേ? സോറി, തിലോത്തമ്മല്ല, തിലോത്തമൻ. എവിടുന്നാന്നാവോ ഇവനക്ക് സ്പോട്ടിൽ ഇങ്ങനെ തള്ളാൻ വയ്ക്കണ്. പിന്നെ മൂരാരി അയാളിപ്പോൾ ജയിലിൻ്റെ ഉള്ളിലേ അരിയണ്ണി കുത്തിരിക്കുന്നുണ്ട്, അത് പോലീസുകാർ നോക്കിക്കോളും. എന്നിട്ട് അതിൻ്റെ അടിയിലേക്ക് ഇവൻ കയറിയിട്ടേ അയാളെന്തോ ചെയ്തു എന്ന് പറഞ്ഞിട്ടേ ഇനിയിപ്പോൾ അയാളെ സൈക്കിളാക്കാൻ നോക്കുകയാണ്. ഇപ്പം ഈ ലോകത്തെ എല്ലാവരുടെയും അറിവ് കൊടുക്കാൻ രണ്ടാൾ മാത്രമേ ഉള്ളൂ. അയക്കെന്തിനാ ഇങ്ങനെ ആളെ കൂട്ടണേ? എവിടെയെങ്കിലും എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ അപ്പോൾ ഓനുണ്ടാവും അതിൽ. ഭാഗ്യത്തിന് ഇജ്ജ് മറ്റേ ജോർദാനി പോയിട്ടേ മറ്റേ കഴുതപ്പുറത്ത് കയറിയില്ല, ഇല്ലേ ഇപ്പം ആ കഴുതനെയും പ്രതിയാക്കിയിട്ടുണ്ടാവും. ഞാൻ അറിയാതെ കഴുതപ്പുറത്ത് കയറാൻ പോയതാ, അപ്പോഴേക്കിനും ആ കഴുത എൻ്റെ പുറത്ത് കയറി. ഊഫ്, വല്ലാത്തൊരു സാധനം തന്നെ കേട്ടോ. എന്നിട്ട് ഓൻ പറയാ മൂരാരി എന്നെ ഫ്ലാറ്റിലേക്ക് വിളിച്ചു എന്ന്. അന്നെയൊക്കെ ഫ്ലാറ്റിൽ കുളിച്ചിക്കണ എന്തിനാക്കാരം? ആ ചിലപ്പോൾ വല്ല പിണ്ണ തൈലം തേക്കാൻ വേണ്ടിയിട്ടാക്കാരം. അല്ലാതെ എന്തിനാ? ഡെയിലി രണ്ടാളും തൈലം തേച്ച് നടക്കണില്ലേ? കാട്ടുമുതുക്ക. ഈ മുതുക്കൻ എത്ര പ്രായമുണ്ടെന്നറിയോ? പടുക്കിളവനായിക്കണു. എന്നിട്ട് എല്ലാ പ്രോഗ്രാമിലും പോയിട്ട് പറയാക്കരേ പെൺകുട്ടി പെൺകുട്ടീന്ന്. ഇതൊന്നും കണ്ടോക്കി.
ലോകത്തെ എനിക്ക് മാത്രമാണ് മുപ്പത് നോമ്പെടുക്കാൻ പറ്റുന്ന പെൺകുട്ടി ഞാനാണ് അല്ലേ?
ഇഫ്താർ.
അതൊരു ഭാഗ്യല്ലേ. ആരതൊക്കെ? ആദ്യം ആ ചുറ്റും നിൽക്കുന്ന ആൾക്കാരെ അടിച്ചോടിക്കണം. ഒരു പടുവൃക്ഷം വന്നിട്ട് പറയണേ, ഈ ലോകത്ത് മുപ്പത് നോമ്പ് വെക്കാൻ പറ്റിയ ഒരേ ഒരു പെൺകുട്ടി ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം എന്താ ബാക്കിയുള്ള ആൾക്കാർക്ക് മുപ്പത് നോമ്പ് കിട്ടൂലേ? ഇതൊരാണല്ലേ, ആണുങ്ങൾക്ക് മുപ്പതല്ല അതിലപ്പുറമുള്ളതും കിട്ടും. ആ ഇജ്ജ് നോമ്പെടുക്കേ നോമ്പെടുക്കാതിരിക്കേ പത്തിരി ഉണ്ടാക്കേ എന്താച്ചാ ചെയ്യേ. എന്നിട്ട് ഓൻ പറയാ പെൺകുട്ടിയാണെന്ന്. പെൺകുട്ടിയല്ല, ആൺ തന്ത. ഈ തന്തൻ്റെ വരീക്കേ ഡെയിലി ഓരോ പുട്ടിച്ചാക്ക ഇറക്കണമെന്നാ പറയണേട്ട്. ഓൻ എന്നിട്ട് പെൺകുട്ടി, പെൺകുട്ടിയല്ല പുട്ടിച്ചാക്ക്. പെയ്ക്കങ്ങായി അവിടുന്ന്. അതൊക്കെ പോട്ടെ, ഈയിടെയായിട്ടേ അലാക്കിൻ്റെ ദീനി ബോധായിക്കണു. എല്ലായിടത്തും പോയിട്ട് സലാത്തും ദിക്റും ഇനിയില്ലാത്ത പ്രസംഗമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ദീനിൻ്റെ കാര്യം കൊണ്ടേ ഞാനൊന്നും പറയണില്ല, ഇതങ്ങളെന്നെ ഒന്ന് കണ്ടോക്കി.
നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ഈ ഒരു ദുആ നമ്മൾ ഒരു ദിവസം കുറെ ഒരു നിങ്ങൾക്ക് ഒരു നൂറ് വട്ടെങ്കിലും ചെല്ലണമെങ്കിൽ ഇത് വളരെ നല്ലതാണ്. നിങ്ങൾക്കത് ഭയങ്കര പോസിറ്റീവാണ്. നിങ്ങൾക്ക് വിചാരിച്ച കാര്യങ്ങൾ നടക്കും. എനിക്ക് നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും എൻ്റെ മതത്തിൽ ഇത്രയും വിശ്വാസം.
അതെയോ, മതത്തിൽ ഇത്ര വിശ്വാസ? അല്ല കാക്ക, ഇജ്ജ് ജുമാക്ക് പോയിട്ട് എത്ര കാലായി? ആദ്യം ജയ് പള്ളിക്ക് ജുമാക്ക് പോ, എന്നിട്ട് മതി എൻ്റെ ഈ പ്രസംഗമൊക്കെ. ഓ, അനക്ക് പള്ളിക്ക് പോകാൻ പറ്റൂല അല്ലേ? പള്ളിക്ക് കയറുമ്പോൾ എല്ലാവരും ചെരുപ്പ് പുറത്ത് ഊരിയേക്കൂലേ? അതേമാതിരി ഊരിയേക്കാൻ പറ്റുന്ന സാധനങ്ങളല്ലല്ലോ ഫിറ്റ് ചെയ്തിക്കണ്. ഇനിയിപ്പോൾ അഥവാ ഊരി വെച്ചാലോ, അതിക്കൂടെ ഏതെങ്കിലും ഒരു ആക്രിക്കാരൻ വന്നു കഴിഞ്ഞാലേ അതൊക്കെ പാടെടുത്തിട്ടേ ആക്രിക്കടയിൽ കൊടുക്കും. പിന്നെ അവിടെ പോയിട്ടേ തരേണ്ടി വരും മറ്റേ ഞെട്ടും ബോൾട്ടൊക്കെ. അതുകൊണ്ടേ വല്ലാതെ ഉണ്ട് ഇബാദത്തുള്ള ബിലീസാകാൻ നോക്കണ്ട. ഇജ്ജിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണില്ലേ മറ്റേ കോൽക്കളിയും ആ ദഫ്മുട്ടും, ആ കളി അങ്ങനെ കളിച്ചങ്ങനെ പെയ്ക്കോ. മറ്റേ അപ്പൂപ്പന്താടി ഉണ്ടാവും കൂടെ. ആ അപ്പൂപ്പന്താടിനെ ജനങ്ങൾ പല പേരിട്ടിട്ടും വിളിക്കുന്നുണ്ട്. അതൊന്നും എനക്കൊരു പ്രശ്നേ അല്ലല്ലോ. അതിന് ഓൻ തന്നെ പറയണ്ടേ, എൻ്റെ ഒപ്പം നിന്നിട്ടാണ് എല്ലാവരും ഓനെ ഉണ്ടാ ഉണ്ടാന്ന് വിളിക്കണതെന്ന്. അതെ, അതന്നെയാണ്, എൻ്റെ ഒപ്പം നിന്നിട്ട് തന്നെയാണ്. ഈ ആണും ആണും തമ്മിലേ ഒരു കളിയില്ലാത്തൊരു കളിയും കളിച്ച് നടക്കണില്ലേ? അപ്പൊ പിന്നെ എന്താ വിളിക്കുക? ഉണ്ടാന്ന് തന്നെ വിളിക്കുക. പിന്നെ അതുമല്ല, ഇവൻ്റെ ഒപ്പം ഈ പരിപാടികൾക്കൊക്കെ നിൽക്കണ അപ്പൂപ്പന്താടില്ലേ, ഓനത്ര ഈ ലോകത്തെ ഏറ്റവും വലിയ ഹീറോ. ഇതൊന്നും കണ്ടോക്കി.
എൻ്റെ കൂടെ നിൽക്കുന്നതുകൊണ്ടാണ് ആഷിഖ് ആ ഒരു പേരും കൂടി വരുന്നത്. അപ്പൊ അത്രയും പേര് അത്രയും അവഗണനയും പരിഹാസവും സഹിച്ചിട്ട് ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ എൻ്റെ പെണ്ണാണ് ഇപ്പോഴും നിങ്ങളോട് എന്താ പറയുന്നത്, എൻ്റെ പെണ്ണ് എന്ന് പറഞ്ഞത് അല്ലേ? എൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആഷിയാണ് യഥാർത്ഥ ഹീറോ.
അതെ അതെ, ആശിയാണ് യഥാർത്ഥ ഹീറോ. ഓന് ഹീറോ അല്ല, തനി കൂറ. എൻ്റെ മൂട്ടുകൂടെ തന്നെ ഇങ്ങനെ മണപ്പിച്ചിട്ടേ വട്ടം കറങ്ങി നടക്കണ യഥാർത്ഥ കൂറ. ഈ കുണ്ടംകളിയും കളിച്ച് നടക്കണ ബലക്ക് ഹീറോ ആണെങ്കിലേ നേരങ്ങത്തിൽ പെണ്ണും കെട്ടിയിട്ടേ കഷ്ടപ്പെട്ട് ജോലിയും ചെയ്തിട്ടേ അവനവൻ്റെ കുടുംബം അന്തസ്സായിട്ട് നോക്കണ ഓലൊക്കെ എന്താണ്? സത്യത്തിൽ ഓലല്ലേ യഥാർത്ഥ ഹീറോ? ഇതിറ്റകള് വെറും തനി കൂറകള്. ഇത് കോൽക്കളിയും ദഫുമുട്ടും കുടുംബമല്ല കുട്ടികളുമില്ല, ഒരുമാതിരി വൃത്തികെട്ട ജീവിതം ജീവിക്കണ ഇവരാത്രേ യഥാർത്ഥ ഹീറോ. ഇവനിങ്ങനെയൊന്നല്ലായിരുന്നേ, ഓൻ്റെ താടിയാണ് ഓൻ്റെ രക്ഷാകവചം എന്ന് പറഞ്ഞിരുന്ന ആളാ. ഇത് അതൊന്നും കണ്ടോക്കി.
ഇതാകുമ്പോൾ നമുക്ക് ഏതൊക്കെ പാതിരാത്രി എവിടെയും ഇറങ്ങി നടക്കാമല്ലോ. സത്യം പറഞ്ഞാൽ എൻ്റെ താടീനെ എനിക്കൊരു ഞാൻ ഒരു കവചം പോലെ വെച്ചിരിക്കുകയാണ്. ഈ താടിയിലാണ്ട് എനിക്ക് പുറത്തേക്ക് ഇറങ്ങി ഞാൻ എന്തൊക്കെ കേൾക്കേണ്ടി വരും, നാട്ടിൽ എങ്ങനെയൊക്കെ എനിക്ക് നടക്കാൻ പറ്റും. താടിയാകുമ്പോൾ പിന്നെ അങ്ങനെ ആരും അങ്ങനെ ശ്രദ്ധിക്കും കാർന്ന് നിൽക്കില്ലല്ലോ. അങ്ങനെ ഒരു വലിയ അനുഗ്രഹമായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്.
സമൂഹമാണ് നമ്മൾ ഇങ്ങനെ ആക്കിയത്.
അതെ അതെ, സമൂഹമാണ് ഇങ്ങനെ ആക്കിയത്. ഇനിയിപ്പോൾ എല്ലാതുണ്ട് സമൂഹത്തിന്റെ മണ്ടയിൽ കെട്ടോളി. ഇവനീ മൂടും കുലുക്കി നടന്നിട്ടേ കൈ ഇങ്ങനെ വളച്ചിട്ടേ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നടന്നിട്ടേ ഹരേ ലീലാമണി ആവോന ആവോന എന്ന് പറഞ്ഞ് നടന്നിട്ടേ ഇപ്പൊ എല്ലാതും ചെയ്തത് സമൂഹമാണ്. സമൂഹമാണ് ഇവരെങ്ങനെ ആക്കിയത്. ജന്മനാ കുറെ ആൾക്കാർക്ക് ഹോർമോൺ കൊണ്ട് ഈ പ്രശ്നം വരുന്നുണ്ട്. പക്ഷെ ഇവനൊന്നും അങ്ങനെയല്ല. ഇവനൊക്കെ ഓൻ്റെ റീച്ചിനും ഇതിനും വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയാണ് ഇതൊക്കെ. പിന്നെന്താ പറഞ്ഞേ, എല്ലാവരും എന്നെ കാർന്നു നിന്നോ? കാർന്നു നിന്നാനെന്താ വല്ല തേങ്ങ മാങ്ങേ? ആ പറയാനും പറ്റൂല. ഇത്രയും കാലമായിട്ടേ ആ കൊട്ടത്തേങ്ങയും വെച്ച് നടക്കില്ലേന്നു. അത് കാരണം ചിലപ്പോൾ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടാവും. എന്നിട്ടിപ്പോൾ എന്തോ മറ്റേ ചെട്ടിയാരെ തട്ടുകടയിന്നേ രണ്ട് ഇഡ്ഡലിയൊക്കെ വാങ്ങി വെച്ച് കെട്ടി വന്നിക്കണു. എന്നിട്ട് പിന്നെ അലാക്കിൻ്റെ വർത്താനം പറയണേ. അതൊന്നും ഇട്ട് നോക്കി.
കമന്റ് ബോക്സിൽ ഫസ്റ്റ് എന്റെ കമന്റ് ബോക്സിൽ എപ്പോഴും വരുന്ന കമന്റ് ആയിരുന്നു, ജാസ് ചിരട്ട വലുതും ഒന്ന് വലുതും ഒന്ന് ചെറുതും. ഇപ്പൊ ആ കമന്റ് ഇല്ല, കാരണം അവർക്ക് മനസ്സിലായി എന്താന്നുള്ളത്.
അതെന്തുകൊണ്ട് മനസ്സിലായി?
സർജറി ചെയ്തല്ലോ ഓൾറെഡി, സർജറി സർജറികൾ ചെയ്തല്ലോ.
ആ ആ.
അതെ അതെ, സർജറി ചെയ്തല്ലോ, സർജറികൾ ചെയ്തല്ലോ, not the point. ഇതുകൊണ്ട് കവി എന്താ ഉദ്ദേശിക്കണമെന്നറിയോ? മറ്റേത് മുറിച്ചൂന്ന്. എവിടെ മുറിച്ചുക്കണു? അത് ആടിക്കളിക്കണ സൗണ്ടില്ലേ, അങ്ങ് കാസർഗോഡ് മുതലേ കന്യാകുമാരി വരെ കേൾക്കാം. എന്നിട്ടവൻ പറയണേ സർജറികൾ ചെയ്തിക്കണൂന്ന്. ഇവൻ പക്ക ഒരു ഫ്രോഡാണ്. ഇവൻ്റെ ഈ തള്ളലും നോണകളും കേട്ട് കേട്ടിട്ടേ നമ്മൾ തളർന്നു. നമ്മളൊക്കെ തളർന്നിട്ട് എന്താ കാര്യല്ലേ? ഇതൊക്കെ കേട്ടിട്ട് പിന്നെയും ഓൻ്റെ പിന്നാലെ ഇങ്ങനെ പോണ കുറേ ക്യാമറ കണ്ണുകളില്ലേ, ഓലെയാണ് ആദ്യം അടിച്ചോടിക്കണ്ടത്. ഓലാണ് ഈ നുണകളും തള്ളുകളൊക്കെ പറയാൻ വേണ്ടിയിട്ടേ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കണത്. നാണണ്ടറ ചങ്ങായിമാരങ്ങൾക്കൊക്കെ. രാവിലെ നീച്ച് കഴിഞ്ഞാലേ എവിടെ ജാഷി യാഷി എന്ന് പറഞ്ഞിട്ടേ ഓലെ മൂട്ടുകൂടെ ഇങ്ങനെ നടക്കുക. എന്നിട്ട് ഓരോരോ അലക്കമല ചോദ്യം, എന്താണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം? ഓൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യേ കുട്ടിച്ചാക്ക്. പിന്നെ ചോദിച്ചാക്കരം, അല്ല മുറിച്ചോ ഫിറ്റ് ചെയ്തോ? ആ ഫിറ്റ് ചെയ്തതിന് വല്ല വികാരമുണ്ടോ? എന്തൊക്കെയാണ് ഇവർക്ക് അറിയണ്ടേ? ഈ ചോദിക്കണ ആൾക്കാർക്ക് തീരെ ഉളുപ്പില്ല. മറ്റേ ഉത്തരം പറയാൻ നിൽക്കണോനോ തീരെ ഉളുപ്പില്ല. പക്ഷേ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കണ ഞമ്മക്ക് ഇതൊക്കെ ഉണ്ടായി കൊണ്ടാണ് ഈ പ്രതികരിക്കണത്. ആ അതൊക്കെ പോട്ടെ, ഈ ഉളുപ്പില്ലാത്തവന്മാരത്ത് പറഞ്ഞിട്ടേ ഒരു കാര്യമില്ല. നാളെ നേരം വെളുക്കുമ്പോൾ ഓല് പിന്നെയും ഉണ്ടാവും ആ ക്യാമറയും പിടിച്ചിട്ട്. ഞാനിപ്പോൾ അതല്ല ആലോചിക്കണേ, ഈ ക്യാമറക്കാരെ പോട്ടെ, ഇപ്പൊ കുറേ ചേച്ചിമാരും ഇറങ്ങിക്കണു. അതൊന്നും കണ്ടോക്കി.
അപ്പൊ എങ്ങനെയാണ്? പൊന്നു സഖി എന്തിനാ പിണക്കമെന്നോടെന്തിനാ, അല്ല പൊന്നെ കൽബ് വേദന, എന്നെ കെട്ടി വീട്ടിലാക്കി നാട് വിട്ടതെന്തിനാ.
അയ്യോ എന്താ പോലെയൊക്കെ ഒരു ചിരി. നല്ല ഒന്നിനാത്രം പോകുന്ന ഒരാണിൻ്റെ ഒപ്പം നിന്നിട്ടേ പൊന്നസഖി എന്തിനാ പിണക്കമെന്നോട് എന്തിനാ അല്ല പൊന്നെ കൽബ് വേദന. സത്യത്തിൽ കൽബിലല്ല അക്കരം വേദന, അത് ഓനക്ക് മാത്രമേ അറിയുള്ളൂ. കളിച്ചോളിയും കളിച്ചോളിയും നല്ലോണം ഓൻ്റെ ഒപ്പം കളിച്ചോളിയും. മറ്റേ പാട്ടിൽ പറയണില്ലേ പിണക്കമെന്നോട് എന്തിനാന്ന്, അത് നാളെ മറ്റന്നാ ആ പിണക്കത്തിനുള്ള വക ഓനെന്നെ ഉണ്ടാക്കി തരും. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയേ ആ ചേച്ചിമാരിന്നെ അവിടെ മുട്ടി ഇന്നെ ഇവിടെ തട്ടിന്നൊക്കെ. അപ്പൊ പിന്നെ ഈ കളിയും ചിരി ഒന്നും ഉണ്ടാവില്ല. ഞാൻ പറയുമ്പോഴേ എല്ലാവരും ഇവൻ്റെ അടുത്തുനിന്നേ ഒരകലം പാലിച്ച് നിൽക്കുകയാണ് നല്ലത്. അല്ലെങ്കിൽ കണ്ടില്ലേ ഏതിക്കൂടെ പോണ മൂരാരിനെ പിടിച്ചിട്ടാണ് ഇപ്പോൾ ഓനെ തട്ടി മുട്ടി എന്നൊക്കെ പറയണത്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ചോളിയും, ഇല്ലെങ്കിൽ മൂരാരിൻ്റെ അവസ്ഥ നാളെ ഇങ്ങക്കാക്കരം. ഇനിയിപ്പോൾ അതൊന്നല്ല, ഇനിയിപ്പോൾ കുറച്ച് ദിവസം പർദ്ദയൊക്കെ ഇട്ടിട്ടേ അലാക്കിൻ്റെ ദീനീബോധമുള്ള ആളാക്കാരം. എന്നിട്ട് പറയും എല്ലാവർക്കും സ്നേഹസ്ഥലം, ഇന്നിപ്പോൾ നോമ്പറക്കാൻ കായ ബജ്ജി മുട്ട ബജ്ജിയൊക്കെ ആയിരുന്നു, അതുകൊണ്ട് ഇങ്ങനത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളായിട്ട് ഞാൻ ഇനിയും വരാം, ടാറ്റാ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രാർത്ഥന ഇനി കാണാൻ പോകണുള്ളൂ. അതുകൊണ്ടേ ഇവനൊന്നും ഒരിക്കലും ഒതുങ്ങൂല. തൽക്കാലം ഇപ്പം നമ്മക്ക് ഒതുങ്ങാം. അപ്പം എന്തായാലും തൽക്കാലം ഇത്രയും മതി. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.